ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെങ്ങുമല്ല, നമ്മുടെ സ്വന്തം പറശ്ശിനിക്കടവിലേക്കാണ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര മഴയാണ്.
കൊറേ ദൂരമുണ്ടല്ലേ സ്കൂളിലേക്ക് പോവാൻ.
പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്, അധികം മഴയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോകാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മാഹിക്കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, രണ്ടാളും ഇങ്ങോട്ട്.
മാഹിക്കൂടി പോകുമ്പോൾ നമുക്ക് അവിടുന്ന് പെട്രോളും അടിക്കാം. അങ്ങനെ പെട്രോൾ അടിച്ച് ഞങ്ങൾക്കല്ലെങ്കിലും അടുത്ത് മാഹിക്കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ.
ഇന്നത്തെ കേരളം.
തലേ ദിവസം രാത്രിയാണ് പ്ലാൻ ചെയ്തത്. ഞാനാണെങ്കിൽ തലേ ദിവസം നല്ല പോലെ ഓയിലൊക്കെ ഇട്ട് ഹെയർ വാഷ് ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ മുടിയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ചുരുണ്ട് കാരി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്ത് നല്ല രസമാണല്ലേ ഇങ്ങനെ കുറേ ആളൊക്കെ ആയിട്ട് യാത്ര ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്ത് നല്ല കൂളായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഒരു ഒമ്പതരക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡും മോനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അവർ കുറച്ച് വൈകിട്ടാണ് ചായ കുടിക്കാറ്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വിശപ്പ് വിശന്നപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ ഇറങ്ങി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പൊറാട്ടയും വെജിറ്റബിൾ കറിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
കുറച്ച് കുറച്ച് തിന്നോ.
അവിടെ നോൺ വെജ് ഐറ്റംസാണ് കൂടുതലുള്ളത്. അപ്പോൾ അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് ഞങ്ങൾ വെജിറ്റേറിയനാണ് കഴിച്ചത്. നല്ല കോഫി കോഫി അല്ല സോറി നല്ല ചായയായിരുന്നു. എനിക്ക് ഈ പതയൊക്കെയുള്ള ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മോനിക്ക
അപ്പോൾ നല്ല ചായയായിരുന്നു കേട്ടോ. ഞാൻ ചായ കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കിയതാണ്. പക്ഷേ ഈ ഒരു ചായ കണ്ടപ്പോൾ എന്നോട് കുടിച്ചു പോയി. പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. ഞങ്ങൾ എത്തുമ്പോഴേക്കും ഒരു മണി പന്ത്രണ്ടര ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഏ
പക്ഷേ നല്ല തിരക്കൊന്നുമില്ല.
എടുത്തൊക്കെ
ചില ദിവസങ്ങളിലൊക്കെ വന്നാൽ ഭയങ്കര തിരക്കായിരിക്കും. ഞങ്ങൾ വന്നത് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം ആളൊന്നും ഉണ്ടായി ഉണ്ടായിരുന്നില്ല. പിന്നെ മഴക്കാലം ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇനി മുത്തപ്പനെ ഒന്ന് കാണണം. പുഴയിലൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മേലെ നിന്ന് തന്നെയാണ് കഴുകിയത്. ഇനി അമ്പലത്തിൽ കയറിയിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് വെള്ളാട്ടമൊന്നും കാണാൻ പറ്റിയില്ല. രാവിലെ വന്നാലാണ് നമുക്ക് മുത്തപ്പൻ്റെ വെള്ളാട്ടമൊക്കെ കാണാൻ കഴിയൂ. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വെള്ളാട്ടം ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഈ ഒരു അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന വൈബ് വേറൊരു അമ്പലത്തിൽ നിന്നും എനിക്ക് പേഴ്സണലി കിട്ടാറില്ല. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു അമ്പലമാണ്. ഞങ്ങൾ എല്ലാ വർഷവും ഒന്നോ രണ്ടോ പ്രാവശ്യം വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ഞങ്ങൾ അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് മഴ പെയ്തെങ്കിലും ഇവിടെ അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്. എല്ലാവരും വെള്ളത്തിൽ നിന്ന് കാലൊക്കെ കഴുകുന്നത് കണ്ടപ്പോൾ ദേവൂസിനും വെള്ളത്തിലിറങ്ങണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷേ അവൻ വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ കയറില്ല. അതുകൊണ്ട് തന്നെ അവനെ ആൾ വെള്ളത്തിലിറക്കിയിട്ടില്ലായിരുന്നു. അവിടെയൊക്കെ നല്ല വഴുക്കലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവൂസിനെ പിന്നെ ലാസ്റ്റാണ് ഞങ്ങൾ കഴിച്ചത്. വെള്ളം കണ്ടപ്പോൾ പിന്നെ അവന് ആവേശം കൂടി അവിടുന്ന് തുള്ളിക്കളിച്ച്. ദേവൂസിന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളം കണ്ടാൽ പിന്നെ അവിടെ നിന്ന് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടുന്ന് ഇങ്ങനെയൊക്കെ വലിച്ചു കയറ്റി പിന്നെ നേരെ പോയത് ഊണ് കഴിക്കാനാണ്. എപ്പോഴും അവിടെ ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, തിരക്കെല്ലാം കുറവാണ്. ഞങ്ങളെപ്പോൾ ഇവിടെ വരുമ്പോഴും ഊണ് കഴിക്കാതെ പോവാറില്ല. ഇവിടുത്തെ ഊണിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ആടെ
അപ്പോൾ ഇപ്പോൾ പുതിയ ഊട്ടുപുരയൊക്കെ ഉണ്ടാക്കിയതാണ്. ആദ്യം ഇതുപോലെയൊന്നും ആയിരുന്നില്ല, നിലത്തിരുന്നിട്ടാണ് ഞങ്ങൾ ആദ്യമൊക്കെ ഭക്ഷണം കഴിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഊണ് കിട്ടി. നല്ല മോര് കറിയും പിന്നെ ഒരു സാമ്പാറുമാണ് അടുത്ത സ്പെഷ്യൽ. അപ്പോൾ ഈ ഒരു കറിക്ക് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വിശന്നിരിക്കുമ്പോൾ നമുക്കൊരുപാട് ചോറ് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ പുറത്തു നിന്നുള്ള വ്യൂ. അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ നല്ലൊരു വൈബാണ്. ഇന്ന് മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ഒരു കുട്ടി നായ്ക്കുട്ടിനെ കണ്ടു കേട്ടോ.
ദേവു നോക്ക്,
ഞങ്ങൾ കുറേ അതിനെ കളിപ്പിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര വെയിലും അതിൻ്റെ ചൂടും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം അമ്പലത്തിലേക്ക് ഇങ്ങ് പോന്നു.
ചിരിക്കുന്നു. ഹായ് പറ, ഹായ് പറ, ദേവു ഹായ് പറ, ഹായ് പറ, ഹായ്.
അമ്പലത്തിലേക്ക് പോകുമ്പോൾ ദേവൂട്ടൻ കുറേ കളിപ്പാട്ടമൊക്കെ കണ്ടുവച്ചിരുന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അത് തപ്പേണ്ട തിരക്കിലായിരുന്നു. പക്ഷേ ഒന്നും അവനാവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല എടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അത് അവിടെ തന്നെ വെപ്പിച്ചു. കുറേ സമയം ആ കളിപ്പാട്ടത്തിന് വേണ്ടി വാശി പിടിച്ചിരുന്നു. പക്ഷെ വാങ്ങിക്കൊടുത്തില്ല. കാരണം വീട്ടിൽ അതുപോലത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊന്നും കൊണ്ട് അവൻ കളിക്കാറില്ല. അവനാവശ്യമുള്ള സാധനം വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടുന്ന് മെല്ലെ ഞങ്ങളിങ്ങ് കൂട്ടി. കുറേ സമയം അത് കൈ പിടിച്ച് കളിച്ചിട്ടോ, പക്ഷേ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്ന് ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തു. അത് അവനിഷ്ടമായി. പിന്നെ ഒന്നിനും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുറച്ച് കമ്മൽ നോക്കാനാണ്. കമ്മലിൻ്റെ ഒരു കമനീയ ശേഖരം തന്നെയുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം. അധികം റേറ്റും ഇല്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച അത്ര റേറ്റൊന്നും ഇല്ല. ഞാൻ അതിൽ നിന്നൊരു അടിപൊളി കമ്മൽ വാങ്ങിച്ചു. പക്ഷേ വീഡിയോ എടുക്കാൻ എന്നോട് വിട്ടുപോയി. അപ്പോൾ കമ്മലാണ് വാങ്ങിയത്. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ളവർക്കും കമ്മലൊക്കെ വേണമായിരുന്നു. അവിടുന്ന് കമ്മലൊക്കെ വാങ്ങിച്ചു. പിന്നെ ഉള്ളത് കുറേ പ്രതിമകളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ റേറ്റ് ചോദിച്ചപ്പോൾ നല്ല റേറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചില്ല.
ഈ കൃഷ്ണനല്ലേ എത്ര എടുത്തേ?
എനിക്കിങ്ങനെ ഒരു കൃഷ്ണനെ വാങ്ങണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് ഈ റേറ്റാണ് കേട്ടോ ഈ ഒരു കൃഷ്ണനൊക്കെ വരുന്നത്.
ഇതോ?
ചെറിയ കൃഷ്ണന് അത്ര റേറ്റില്ല, പക്ഷേങ്കിൽ അത് വളരെ ചെറിയതാണ്.
ഓ ദേവു വാവേ, മറ്റേ ഇതോ?
പിന്നെ കുറേ മുത്തപ്പൻ്റെയും പിന്നെ കുബേരൻ്റെയൊക്കെ ഇതുണ്ടായിരുന്നു.
ഇത് അഞ്ഞൂറാ?
പക്ഷെ അതൊന്നും വാങ്ങിച്ചില്ല.
അല്ല, അതിന്റെ താഴത്തെ. ആ.
ഏ, അത് ഫൈബറാ.
പിന്നെ വീട്ടിലത്തേക്ക് കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങാൻ വേണ്ടി ഒരു കടയിലേക്ക് വന്നു. അവിടുന്ന് കുറച്ച് പൊരിയും ഹലുവയും പിന്നെ ഈ ഒരു സാധനവും എടുത്തു. ഇത് ഞങ്ങൾ രണ്ടുപേരുമല്ല എടുത്തത്, വേറൊരാളാണ് ഞങ്ങളുടെ ലഗേജൊക്കെ എടുത്തു നടക്കുന്നത്.
ദേവുവിന്റെ കൈ കൊണ്ട് നോക്ക്.
നിങ്ങൾക്ക് കാണിച്ചു തരാം. അവന് പൊന്തുന്നില്ല, എന്ത് എന്ത് ചെയ്യാനാ അവസ്ഥ.
അങ്ങനെ പിടിക്കുക, ഞാനെല്ലാം ചെറിയ ഇതിലും വലിയ കല്ലെടുത്താൽ
അപ്പോൾ അത് അവസാനം ഞാൻ തന്നെ പിടിച്ചു. വെറുതെ ഓൻ്റെ കൈ കൊടുത്തതാണ്, അവൻ ആവശ്യത്തിലെടുത്തതായിരുന്നു. പക്ഷേ അവനത് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനതൊക്കെ എടുത്തു കാറിൻ്റെ അകത്ത് വെച്ചു. ഈ ഒരു സാധനം നിങ്ങളെപ്പോഴും കണ്ടിട്ടുണ്ടോ? ഇത് ഇൻസ്റ്റയിലൊക്കെ പ്രാങ്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഐറ്റംസ് ആയിരുന്നു.
പൊട്ടിപ്പോ. ഇത് ചെയ്യുന്നുണ്ട്. കൈ കാണിക്ക്.
അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. അപ്പോൾ ഗ്ലാസിൻ്റെ ആയതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ വീണാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ അതവിടെ വെച്ച് അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് നേരെ പോയത് സ്നേക്ക് പാർക്കിലേക്കാണ്. സ്നേക്ക് പാർക്കിൽ പറശ്ശിനിക്കടവ് പോകുന്ന ഏകദേശം ആൾക്കാർ അവിടെ കയറാതെ പോകില്ല. അവിടെ ഇപ്പോൾ പക്ഷേ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാം കേടായിട്ട് കിടക്കുകയാണ്.
ഇതെല്ലാം പാറയെല്ലാം തീരൂല.
ഇവിടെ ഗർ എന്ന സിനിമേൻ്റെ ഷൂട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെറ്റ് കാണുന്നത് കേട്ടോ. പക്ഷേ സെറ്റൊക്കെ ഏകദേശം പോയിട്ടുണ്ടായിരുന്നു. നല്ല മഴയല്ലേ, അതുകൊണ്ട് തന്നെ അവിടെ ഫുള്ള് ചളിയൊക്കെ കെട്ടി നിന്ന്.
മരത്തിന്റെ അടക്കം സെറ്റിങ്ങൾ ആരും മരം കണ്ടിക്കാ.
പക്ഷേ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം ഞാൻ കുറച്ച് നേരം അവിടുന്ന് അതൊക്കെ നോക്കി നിന്നു. പിന്നെ കുറച്ച് ആനിമൽസും, ആനിമൽസ് അങ്ങനെയില്ല, സ്നേക്സൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറേ പ്രാവശ്യം വന്നതുകൊണ്ട് തന്നെ ഇതൊന്നും അത്ര ഇതായിട്ട് തോന്നിയില്ല.
എല്ലാം തിന്നണ്ട കാര്യം മാത്രം ഉള്ളൂല്ലേ.
പക്ഷേ ദേവൂസ് ഓരോന്നും നല്ലപോലെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ കൂട്ടി വന്നത്. പിന്നെ അവിടെ വലിയൊരു അക്വേറിയം ഉണ്ടായിരുന്നു. അതിൽ പലതരം മീനുകളൊക്കെ കാണാമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഒരുപാട് തരം പാമ്പുകളുണ്ടായിരുന്നു കേട്ടോ. അതാ ഈ കാണുന്നതിൻ്റെ അകത്തുള്ളതാണ് മൂർഖൻ. അപ്പോൾ കുറേ കണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കണ്ടു നിൽക്കാൻ. പൊതുവെ പാമ്പിനെയൊക്കെ നമുക്ക് കുറച്ച് പേടിയാണല്ലോ. അപ്പോൾ അതിങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക തരം എന്താ പറയണ്ടേ, ഒരു പേടി.
ശരിയാ.
അപ്പോൾ ഞങ്ങൾ വേഗം അവിടുന്ന് ഇറങ്ങി. മഴ കുറവായതുകൊണ്ട് തന്നെ എല്ലാം കാണാൻ പറ്റി. പിന്നെ പോയത് പെരളശ്ശേരി അമ്പലത്തിലേക്കാണ്. അവിടെ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് ആദ്യം ഞങ്ങൾ കാലൊക്കെ കഴുകി അവിടുന്ന് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി. വലിയ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് വഴിപാടൊക്കെ കഴിപ്പിച്ചു. പിന്നെ വീണ്ടും ഞങ്ങൾ കുളത്തിലേക്ക് വന്നു. കുളത്തിൽ കാലിട്ടിരിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതിൻ്റെ അകത്ത് കുറച്ച് നേരം കാലിട്ടൊക്കെ ഇരുന്നു. അപ്പോൾ കുറേ ആളെ വലിയ മീനൊക്കെ കൊത്തിയത് വേദന ഉണ്ടായി എന്ന് പറഞ്ഞു. പക്ഷെ ചെറിയ മീനുകളിങ്ങനെ നമ്മളെ കാല് മസാജ് ചെയ്യുമ്പോൾ നല്ലൊരു സുഖമായിരിക്കും. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. പക്ഷെ ദേവൂസ് ഉറക്കം കഴിഞ്ഞുകൊണ്ട് ഭയങ്കര അലമ്പായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം, ഞാൻ വേഗം കയറി ഇങ്ങ് പോന്നു. അവർ കുറച്ച് നേരം അവിടുന്ന് കാലൊക്കെ മസാജ് ചെയ്ത് റിലാക്സ് ചെയ്ത് മെല്ലെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ സ്ലോ മോഷനിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ക്രിയേറ്റിവിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണേ. അത്യാവശ്യം വലിയൊരു കുളമാണ് കേട്ടോ. നാല് ഭാഗവും കെട്ടുമൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല പോലെ വിശ്രമിക്കാനൊക്കെയുള്ള നല്ലൊരു വലിയ കുളമാണ്. അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ സന്ധ്യ സന്ധ്യയല്ല ഇരുടായിട്ടുണ്ടായിരുന്നു ഞങ്ങളിങ്ങ് പോരുമ്പോൾ. ഏകദേശം ഒരു എട്ട് മണി ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.